ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പി എസ് സി ബേസിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് S C E R tick വേണ്ടിയിട്ടുള്ളൊരു മോക്ക് ടെസ്റ്റാണ്. അതായത് നമ്മുടെ അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സൊക്കെ ക്ലാസ്സുകൾ മാറിയിട്ടുണ്ട്, പുസ്തകങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ പുസ്തകങ്ങൾ മാറിയ ബേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ ഈ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ക്വസ്റ്റ്യൻസിനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ എൽ ജി എസ് ലെവലാണെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ കോഴ്സുണ്ട്. അത് complete S C E R T നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും, പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും. ഓക്കെ, അപ്പോൾ S C E R T mock ടെസ്റ്റിൽ ഒന്നാമത്തെ ചോദ്യം ഏതാണെന്ന് നോക്കാം. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. താഴെ തന്നിരിക്കുന്നവയിൽ മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാണ്? മൂന്നെണ്ണം തന്നിട്ടുണ്ട്, ഹിമാലയം, പാമിർ, ആൽപ്സ്. ഇതിനകത്ത് ഏതൊക്കെയാണ് മടക്കു പർവ്വതങ്ങൾ? അപ്പോൾ പുതിയ ഒമ്പതാം ക്ലാസ്സിലെ S C E R T പുസ്തകത്തിൽ ഒരു കോളത്തിനകത്ത് മടക്ക് പർവ്വതങ്ങളെ പറ്റിയിട്ടും ഏതൊക്കെയാണ് മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമൊന്നും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒന്നും മൂന്നുമാണ്, ഹിമാലയവും ആൽപ്സുമാണ് മടക്കു പർവ്വതങ്ങൾക്ക് ഉദാഹരണം. ഒന്നും മൂന്നുമാണ്. അപ്പോൾ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം നോക്കാം. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളാണ്. ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആയിട്ടാണ് എനിക്കത് ഫീൽ ചെയ്തത്. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി തൊള്ളായിരം മീറ്ററിന് മുകളിലുള്ള ഉയരമുള്ള ഭൂരൂപങ്ങളെല്ലാം നമ്മൾ പൊതുവെ വിളിക്കുന്നത് ഓപ്ഷൻ എ ആണ്, പർവ്വതങ്ങളെന്നാണ് വിളിക്കുന്നത്. എന്താണ്? പർവ്വതങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇനി ഒരു കാര്യം പറയാം. ഈ ഒമ്പതാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്ററിൽ തന്നെ ഗിരികന്ധരത്തിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ക്ലാസ്, ആ ഒരു ക്ലാസ് നന്നായിട്ട് നിങ്ങൾ കേൾക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്റർ നന്നായിട്ട് വായിക്കുക തന്നെ വേണം. ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്ന പർവ്വതനിര ഏതാണ്? ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്ന പർവ്വതനിര ഏതാണ്? ഓപ്ഷൻ സി ആണ്, കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ദാൽ തടാകത്തിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത പട്ടണം ഏതാണ്? ദാൽ തടാകത്തിന്റെ കരയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്ത പട്ടണം അറിയാവോ? ആൻസർ ഓപ്ഷൻ ബി ആണ്, ശ്രീനഗറാണ്. അപ്പൊ ശ്രീനഗരത്തിന്റെ നഗര നഗർ ഏതിന്റെ തീരത്താണ്? ദാൽ തടാകത്തിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്, ശ്രീനഗർ. ഓക്കെ, അടുത്ത ചോദ്യം, പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകൾ. പർവ്വത ചെരുവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മാർഗുകൾ ആണ്. ഏതാണ്? മാർഗുകളാണ്. ഗുൽമാർഗ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതെല്ലാം മാർഗുകൾക്ക് ഉദാഹരണമാണ്. പർവ്വത ചരിവുകളിൽ വേനൽക്കാലങ്ങളിൽ രൂപപ്പെടുന്ന പുൽമേടുകളാണ് ഏത്? മാർഗുകൾ എന്നത്. ഓക്കെ ആണല്ലോ.
അടുത്ത ചോദ്യം, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം തന്നിട്ടുള്ളതിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ബാരാലച്ല ചുരമാണ്. ബാരാലച്ല ചുരമാണ് ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഹെമിസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ലഡാക്ക്, അത് ശരിയാണ്. ഖാസിരംഗ ദേശീയോദ്യാനം ശരിയാണ്, അസമിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് രാജാജി ദേശീയോദ്യാനം മധ്യപ്രദേശ്, അത് തെറ്റാണ്. രാജാജി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? തെറ്റായ ജോഡി ഏതെന്നാണ്. സോ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം, ഓപ്ഷൻ സി. ജിം കോർബറ്റ് ദേശീയോദ്യാനം എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അതായത് ഇതിനകത്ത് ഒരു ഒരു സെറ്റ് ഓഫ് ദേശീയോദ്യാനങ്ങളുടെ പട്ടിക നമുക്ക് നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ചോദിച്ചിട്ടുണ്ട്, പുതിയ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കുക. അടുത്ത ചോദ്യം, പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം ഏതാണ്? പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗുജ്ജർ വിഭാഗമാണ്. ഗുജ്ജർ വിഭാഗമാണ് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വതമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം. അടുത്ത ചോദ്യം, പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ്. ആരുടെ വാക്കുകളാണ്? S C R T text ബുക്കിലുള്ളതാണിത്. പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണ്. ആരുടെ വാക്കുകളാണ്? ഓപ്ഷൻ ഡി ആണ്, ഡെൻസിങ് നോർഗെയുടെ വാക്കുകളാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് എഡ്മണ്ട് ഹിലാരിയും ടെൻസിങ് നോർഗെയും കൂടിയാണ് ഹിമാലയം കീഴടക്കുന്നത്, എവറസ്റ്റ് കീഴടക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞതാണ് പർവ്വതങ്ങൾ പ്രതിബന്ധങ്ങളല്ല, മറിച്ച് പുറം ലോകത്തിലേക്കുള്ള കവാടങ്ങളാണെന്ന് പറഞ്ഞത്. ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, മണിപ്പൂരിലെ ലോക് തടാ ലോക്താക് തടാകമാണ്. ഇത് മണിപ്പൂരിലാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് ഒഴുകുന്ന ദേശീയോദ്യാനമായ കെയ്ബുൾ ലംജാവോ സ്ഥിതി ചെയ്യുന്നത് ഈ ലോക്താക് തടാകത്തിലാണ്. അപ്പോൾ ഇത് മണിപ്പൂരിലാണ്. അപ്പോൾ മണിപ്പൂർ നമുക്കറിയാം അതൊരു വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ്. അപ്പോൾ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? അത് ലോക്താക് തടാകമാണ്. ഓക്കെ, ഇനി എസ് സി ആർ ടി നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കണം. പുതിയ സിലബസ് അനുസരിച്ചിട്ടുള്ളതൊക്കെ എൽ ജി എസ് ലെവലിന് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിലൊരു കോഴ്സുണ്ട്.
L G S ലെവലിലുള്ള S C R T complete സിലബസും നിങ്ങൾക്ക് കവർ ചെയ്ത് അതിനകത്ത് നിങ്ങൾക്ക് ചാപ്റ്റർ വൈസ് not, പഠിക്കാനൊരു സ്റ്റഡി പ്ലാൻ ഉണ്ട്, മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും. Maths, S C R T maths അഞ്ച് മുതൽ പത്ത് വരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓരോ ചാപ്റ്റർ വൈസ് മോക്ക് ടെസ്റ്റുകൾ നൽകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവും. ഇതിന് ചെയ്യാനുള്ളത് നമ്മുടെ പി എസ് സി ബേസിക്സിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം കോഴ്സ് എടുത്താൽ മതി, എന്നിട്ട് ക്യാഷ് അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കണ്ട. Thank you, all the best.